ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലും ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളും വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയും സംയുക്തമായി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡിസിസി ജനറൽ സെക്രട്ടറി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറി ഷാഹിദ റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി.എൻ. വൈശാഖ്, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി.എച്ച്. ഹരീഷ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, മുൻ മണ്ഡലം പ്രസിഡന്റ് എ.എസ്. ഹംസ, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, കെ.കെ. അബൂബക്കർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിഹാൽ റഹ്മാൻ, ആദിത്യൻ കെ, അഫ്സാൻ ഷെയ്ഖ്, ഐഎൻടിയുസി നേതാക്കളായ കെ.എ. രാജീവ്, ടി.എച്ച്. സിദ്ദിഖ്, ശ്രീകാന്ത്, വിൻസെന്റ്, ജി ഹരിദാസ്, അനു സെബാസ്റ്റ്യൻ, ജയ്മോൻ, ജിജോ തൈക്കാടൻ, ശശികുമാർ മാസ്റ്റർ, ഡിജോ, രാജീവ്, എ.എച്ച്. സുലൈമാൻ, ഗോപാലൻ മങ്കര, രാകേഷ് അകമ്പാടം, മുഹമ്മദ് പരീദ് എന്നിവർ പങ്കെടുത്തു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ കോലം കത്തിച്ച് പ്രതിഷേധ സമരം നടത്തിക്കഴിഞ്ഞു. എന്തിനാണ് പിണറായി വിജയനെ കത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കാൻ ഒട്ടും അർഹതയില്ലാത്ത ആളെ പ്രതീകാത്മകമായെങ്കിലും കത്തിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. ഈ രാജ്യം 8 വർഷം, 7 വർഷം കഴിഞ്ഞു ഭരണം, 8 വർഷത്തിലേക്ക് കടന്നു. സംസ്ഥാനത്ത് കേരളം ഉണ്ടായതിനു ശേഷം ഏറ്റവും മോശവും വൃത്തികെട്ടതുമായ ഒരു ഭരണം ഏതാണെന്ന് ചോദിച്ചാൽ സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെയാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഏത് മേഖലയിലാണ് പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസവും നൽകാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ മുന്നോട്ട് പോകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ വികസന പദ്ധതികളൊക്കെ വെട്ടിച്ചുരുക്കി മുന്നോട്ട് പോകുകയാണ്. എന്നാൽ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കാൻ വേണ്ടി, നമുക്കറിയാം, ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് നൽകി 4 വർഷം കഴിഞ്ഞിട്ട് അത് പുറത്തുവിട്ടില്ല. കോടതിയുടെയും ജനങ്ങളുടെയൊക്കെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. കാരണം സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ. പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ മുഴുവൻ പീഡനക്കേസിലും ബിജെപിയുമായുള്ള ബന്ധത്തിന്റെ പേരിലും നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണക്കടത്തിന്റെ പേരിലുണ്ടായ പുതിയ വിവാദം, ഇത് പണ്ടുണ്ടായിരുന്ന സ്വപ്ന സുരേഷിന്റെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ സ്വർണ്ണക്കടത്തിലുമായി ബന്ധമുള്ളതാണ്. ഫാരിസ് അബൂബക്കർ എന്ന് പറയുന്ന തേർഡ് റേറ്റ് ക്രിമിനൽ, അയാൾ എംഎൽഎ ആണ്. അയാൾക്ക് സ്വർണ്ണഖനിയുണ്ട് ആഫ്രിക്കയില്. അവിടെ നിന്ന് ഇങ്ങോട്ട്.